ഖത്തറിനെ ഇസ്രയേൽ ആക്രമിച്ചു. ഖത്തറിനെ ഇസ്രയേൽ ആക്രമിക്കുമ്പം ഖത്തറിലുള്ള ആരുടെയും ചിന്ത വരേണ്ടത് എങ്ങനെയാണ്? നമുക്ക് അന്നം തരുന്ന, നമുക്ക് ജോലി തരുന്ന ഒരു നാടിനെ നമുക്ക് 10 പൈസയുടെ ഉപയോഗമില്ലാത്ത കുറച്ച് ദുഷ്ടന്മാർ വന്ന് ബോംബിട്ടിട്ട് പോയി എന്നല്ലേ സാധാരണ തോന്നേണ്ടത്. ഇനി കുറച്ചുകൂടെ ഭാരതീയതയുടെ വികാരത്തിൽ തോന്നിയാൽ നമ്മളെ എല്ലാ ആപത്തിലും എപ്പോഴും സഹായിക്കുന്ന, ഉറച്ചു നിൽക്കുന്ന, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്തൊക്കെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ആദ്യം തന്നെ വിളിച്ച് പിന്തുണ അറിയിച്ച സാക്ഷാൽ ഖത്തറിൻ്റെ പുറത്ത് ഈ തന്ത്രപരമായി നിൽക്കുന്ന യവൻ വന്ന് ബോംബിട്ടിട്ട് പോയി. അപ്പോൾ ചുരുക്കത്തിൽ രാജ്യപരമായും ഈ ഞണ്ണൽപരമായും അന്നം ഞണ്ണുന്നതേ, അങ്ങനെ ഞണ്ണുന്നതും ഒക്കെ നോക്കിയാൽ, പിന്നെ മാനവികതയും മനുഷ്യത്വവും ഒക്കെ നോക്കിയാൽ, ഒരു രാജ്യത്തിൻ്റെ അതിർത്തി കടന്നാക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നോക്കിയാൽ ഖത്തറിൻ്റെ കൂടാണ് നിൽക്കേണ്ടത്. പക്ഷേ സംഘധ്വനി പടഹധ്വനിക്ക് തോന്നിയത് അങ്ങനെയല്ല. അതായത് നമ്മളെ ഇതൊക്കെ തീറ്റിപ്പോറ്റുകയും തരികയൊക്കെ ചെയ്യുന്നെങ്കിലും അത് നമ്മൾ ജോലി ചെയ്തിട്ടല്ലേ തരുന്നത്. യവന്മാരെല്ലാം മുസ്ലിങ്ങളാണ്. നമ്മുടെ കുണ്ടിയിൽ ബോംബ് കയറിയാലും വേണ്ടിയില്ല, യവന്മാരെല്ലാം നശിക്കുന്നത് കാണണം എന്നോർത്താണ് ഈ പടഹധ്വനിയിൽ എഴുതിയത്. ഇപ്പോൾ ദേ ഇസ്രയേൽ ഖത്തറിനോട് മാപ്പ് പറഞ്ഞു. പക്ഷേ ഈ അകത്ത് കിടക്കുന്ന ഞങ്ങൾ ആരോടാണ് മാപ്പ് പറയേണ്ടതെന്ന് ഈ സംഘധ്വനി പടഹധ്വനിയുടെ അഡ്മിനെ വിളിച്ച് ജയിലിൽ കിടക്കുന്നവരോ ബന്ധുക്കളോ ആരെങ്കിലും ചോദിക്കേണ്ടതാണ്. <laughs> എവിടെ നിന്ന് മാപ്പ് പറയാനാ? ജയിലിൽ കിടന്ന് മാപ്പ് മാപ്പേ മാപ്പേ എന്ന് പറഞ്ഞാൽ ആരും കേൾക്കൂല. പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞ് മാപ്പ് മാപ്പ് മാപ്പേ എന്ന് റോഡിൽ കൂടെ പറഞ്ഞുകൊണ്ട് നടക്കണമെങ്കിൽ അതിനും അനുവാദം വേണം. പിന്നെ അല്ലെങ്കിൽ കയറ്റി വിട്ട് ഇവിടെങ്ങാണം വന്നിരുന്ന് ഒന്നെങ്കിൽ എവിടെങ്കിലും മാപ്പ് കച്ചവടത്തിന് പോവുകയോ അല്ലെങ്കിൽ അടച്ചിട്ട മുറിയിലെങ്ങാണം ഇരുന്ന് മാപ്പ് മാപ്പേ മാപ്പെന്നേ പറയാനൊക്കുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. രാജ്യങ്ങൾ തമ്മിൽ ആക്രമണം ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ മിനിമം അതിൻ്റെ മര്യാദയാണ് ആ രാജ്യത്തിനൊരു ആപത്ത് വരുമ്പോൾ ആ രാജ്യത്തിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത്. എന്നാൽ ഇല്ല, വെറുപ്പും വിദ്വേഷവും ഇതെല്ലാം കൂടെ അങ്ങോട്ട് കൂടി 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 കഴിഞ്ഞ ദിവസം എന്താ പറയുന്നത്, ഒരു ചെറുപ്പക്കാരനില്ലേ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇവിടെ നിന്ന് ജീവിച്ച് സമ്പാദിച്ചൊക്കെ പോയതാണെങ്കിലും ഇത് പറയുന്നതൊരു സുഖമായി കണ്ടാണ് ഇല്ല വൈകിട്ട് 4 നിപ്പനടിച്ചിട്ട് ഈ പടഹധ്വനി സംഘധ്വനിയിൽ എഴുതിയത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ആരെങ്കിലും ട്രംപുമായോ നെതന്യാഹുമായോ ബന്ധപ്പെട്ട് ഈ മാപ്പിൻ്റെ കൂടെ ഈ അകത്ത് കിടക്കുന്ന 21 പേരുടെയോ എങ്ങാണ്ട് മാപ്പ് കൂടി സ്വീകരിക്കണമെന്നൊരു വ്യവസ്ഥയുണ്ടാക്കി എത്രയും പെട്ടെന്ന് ഒരു മാപ്പ് വാങ്ങിച്ച് ഖത്തറിൽ കൊടുക്കേണ്ടതാണ്. എന്നിട്ട് അവസാനം ഒരു മാപ്പ് ഒരു കോപ്പും ഇല്ലാതെ നാട്ടിൽ വന്ന് തേരാപ്പാര നടക്കേണ്ടതുമാണ്.